സമയം ഉച്ചയ്ക്ക് 2 മണി. സെൻറ്റ് സെബാസ്റ്റ്യൻ മാർഗയ ചർച്ചിലേക്ക് ഒരു ക്യാരി ബാഗുമായി സൂസൻ പീലിപ്പോസ് അച്ഛനെ കാണാനായി വരുന്നു. ഈ ക്യാരി ബാഗ് അച്ഛൻ സൂക്ഷിക്കണം എന്ന് പറയുന്നു. ശേഷം എനിക്ക് മരിച്ചവർക്ക് വേണ്ടി കുർബാന ചൊല്ലണം, ശേഷം കുമ്പസരിക്കുകയും വേണമെന്ന് അവൾ പറഞ്ഞു. അവൾ പറയുന്നതെല്ലാം ഒരു സംശയത്തോടെ അച്ഛൻ കേട്ടുനിന്നു. അല്പസമയത്തിനകം അവൾ കൊടുത്ത ആ ക്യാരി ബാഗിൽ നിന്നും ദുർഗന്ധം വമിക്കാനായി തുടങ്ങി. അച്ഛൻ അവളോട് ദേഷ്യപ്പെട്ടു ചോദ്യം ചെയ്തു, എന്താണിതിൽ? സത്യം അവൾക്ക് പറയേണ്ടി വന്നു. അവളുടെ ഇളയ മകൻ പൈൽസിൻ്റെ മൃതദേഹമായിരുന്നു അത്. എന്തിന് അവൾ ഈ കൊലപാതകം നടത്തി? കഥയിലേക്ക് പോകാം. തൊടുപുഴ ഗ്രാമത്തിൽ ജോസഫ് മാഷിൻ്റെ ഭാര്യയായിരുന്നു സൂസൻ. സ്കൂൾ അധ്യാപകനായ ജോസഫ് മാഷിൻ്റെ മുൻ ഭാര്യ മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന് 2 ആൺകുട്ടികളുണ്ടായിരുന്നു, ജോസും ലൂക്കായും. ശേഷം അദ്ദേഹം സൂസനെ പുനർവിവാഹം കഴിച്ചു. നല്ല സ്നേഹമുള്ള ഭാര്യയായിരുന്നു സൂസൻ. സൂസനും ജോസഫ് മാഷിനും 2 കുട്ടികളുണ്ടായി, പൈൽസും ബീനയും. സന്തോഷപൂർവ്വം ജീവിച്ചു പോരുന്ന ഫാമിലിയായിരുന്നു അവരുടേത്. സൂസൻ സ്നേഹസമ്പന്നമായ ഒരു കുടുംബിനിയായിരുന്നു. ജോസഫ് മാഷിൻ്റെ ആദ്യ 2 മക്കളെ സ്വന്തം മക്കളെ പോലെയായിരുന്നു അവൾ സ്നേഹിച്ചിരുന്നത്. അല്പം സ്നേഹക്കൂടുതൽ അവരോട് തന്നെയായിരുന്നു. കാരണം അവർ വിഷമിക്കരുത് എന്നുള്ള ചിന്ത അവൾക്കുണ്ടായിരുന്നു. ജോസും ലൂക്കായും വലുതായി കൗമാരപ്രായത്തിലെത്തി. അതുപോലെ പൈൽസും ബീനയും 5 വയസ്സും 7 വയസ്സുകാരുമായി അവർ കളിച്ച് രസിച്ച് ഉല്ലസിച്ച് ജീവിക്കുകയായിരുന്നു. ഒരു ദിവസം ജോസഫ് മാഷും പൈൽസും കൂടി സ്കൂളിൽ നിന്ന് ഒരു വിനോദയാത്ര പോയി. എല്ലാ ദിവസവും ജോസഫ് മാഷായിരുന്നു സ്കൂൾ ഗേറ്റ് വന്ന് തുറന്നിരുന്നത്. അന്ന് മാഷ് വിനോദയാത്രയ്ക്കായി പുറപ്പെട്ടു. ശേഷം വൈകിയാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. പൈൽസിനും മാഷിനും നല്ല യാത്രാക്ഷീണമുണ്ടായിരുന്നു. അദ്ദേഹം ഉറങ്ങാനായി പോയപ്പോൾ തൻ്റെ 2 മക്കളെ സൂസൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോൾ അവർ ഉറങ്ങി എന്നായിരുന്നു സൂസൻ പറഞ്ഞ മറുപടി. പിറ്റേ ദിവസം സ്കൂളിൻ്റെ ഗേറ്റ് തുറക്കാനായി ജോസഫ് മാഷ് വന്നില്ല. അവിടെ ഒരു ടീച്ചർ കാത്തുനിന്നു. അങ്ങനെ ജോസഫ് മാഷിൻ്റെ വീട്ടിലേക്ക് ആ ടീച്ചർ പോയി. സൂസൻ ആ താക്കോൽ എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ജോസഫ് മാഷ് വന്നില്ല ടൂറ് കഴിഞ്ഞിട്ട് എന്ന്. അങ്ങനെ ആ ടീച്ചർക്ക് സംശയമായി. പിറ്റേ ദിവസവും ജോസഫ് മാഷ് വന്നില്ല. വീണ്ടും ടീച്ചർ ആ ജോസഫ് മാഷിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ ഇത് തന്നെയായിരുന്നു മറുപടി. സംശയം ഏറിയ ടീച്ചർ ഈ വിവരം സ്കൂളിൽ അറിയിക്കുകയും അതൊരു ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ജോസഫ് മാഷിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ അവർ പോലീസ് വിവരമറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ ജോസഫ് മാഷിൻ്റെയും രണ്ട് മക്കളുടെയും മൃതദേഹം വൈക്കോൽ കൂനകൾക്കിടയിൽ നിന്ന് കണ്ടെത്തി. എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്? അന്ന് യാത്രാക്ഷീണം കാരണം ജോസഫ് മാഷ് ഉറങ്ങാൻ പോയി. ഉറങ്ങിയ ജോസഫ് മാഷെ ഒരു കോടാലി ഉപയോഗിച്ച് സൂസൻ ക്രൂരമായി കൊലപ്പെടുത്തി. അത് കണ്ട് പൈൽസ് ഞെട്ടി. ഞെട്ടി അവൻ അന്ന് രാത്രി പുറത്തുനിന്ന് അലറി വിളിച്ചുകൊണ്ട് ഓടി. ഓടിയ അവൻ്റെ പിന്നാലെ സൂസനും ഓടി. ഓടി കോടാലിയെടുത്ത് എറിഞ്ഞ് അവനെ വീഴ്ത്തി. അവൾ ചെയ്ത കൊലപാതകം ഇളയ മകൻ പൈൽസ് കണ്ടിരുന്നു. അതായിരുന്നു സ്വന്തം കുഞ്ഞിനെ അവൾ കൊല്ലാനുണ്ടായ കാരണം. അവനെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി അവൾ ഒരു കവറിലാക്കി അച്ഛനെ കൊണ്ട് ഏൽപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടുള്ള സംഭവങ്ങൾ എങ്ങനെ ഇത് നടന്നു എന്നുള്ള ചിന്തയിലേക്ക് പോയി. എന്തിന് അവൾ ഇത് ചെയ്തു? തികച്ചും അവഗണനയും തിരസ്കൃതയുമായിരുന്നു അവളെ ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കാൻ കാരണം. ജോസഫ് മാഷ് അവളെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. ഇത് പുറത്താർക്കും അറിയില്ലായിരുന്നു. എന്ത് ചെയ്താലും അവഗണന മാത്രമേ അവൾക്ക് ലഭിച്ചിരുന്നുള്ളൂ. ഇത്രയും സ്നേഹസമ്പന്നമായിരുന്ന സൂസൻ എപ്പോഴും അവഗണന മാത്രം ലഭിച്ചത് കാരണമായിരുന്നു അവളിത് ചെയ്തത്. ഇത് കണ്ട് ആ കൗമാരക്കാരായ മക്കളും എല്ലാം ചിരിക്കുമായിരുന്നു. അവൾ കൊടുത്ത സ്നേഹം അവർ അറിഞ്ഞില്ല എന്ന ചിന്താഗതി അവളുടെ മനസ്സിൽ ആ ഒരു കൊലപാതകിയെ ഊട്ടിയുറപ്പിച്ചു. അങ്ങനെ കോടതി അവൾക്ക് തൂക്കുകയർ വിധിച്ചു. ഇതായിരുന്നു മാർഗയാ കൂട്ടക്കൊല. ഇത് ഒരു നടന്ന സംഭവമാണ്. ഇതിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആരുടെ ഭാഗത്താണ് ശരി, തെറ്റ്? കമൻറ്റ് ചെയ്യുക. മറ്റൊരു കഥയുമായി കാണാം.